VRS എന്ന് പറയുന്നത് ലോകത്തിന് നന്മ ചെയ്യാനും ഞാനെന്ന് പറയുന്ന വ്യക്തിയും ഞാൻ ഒന്നും ഒരു സ്വത്തോ പണമോ മുതലോ അങ്ങനെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ അതിന്റെ പുറകെ പോകുന്ന ഒരു വ്യക്തിയേ അല്ല. എനിക്കതിന്റെ ആവശ്യവും ഇല്ല.
കട്ടുറുമ്പിന് കല്യാണം, പൊട്ടുകുത്തണ് ചെമ്മാനം, പട്ടുചുറ്റിയ പാപ്പാത്തി പാട്ടൊരുക്ക്.
അപ്പം ചേച്ചി അത് ചേച്ചിക്ക് പരിചയമുള്ള ആർക്കെങ്കിലും കൊടുത്തിട്ട് അവർക്കതൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ചേച്ചി പറഞ്ഞ പോലെ തന്നെ അവരെ അതുകൊണ്ട് അവർക്കൊരു ഏണിങ് വരുമാനത്തിനുള്ളൊരു വക കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലൊരു കാര്യം.
കയ്യിൽ ആട്ടുരലിൻ കുഴവിയിരുന്നേ.
ഈ ചന്ദേരി ഫാബ്രിക്സ് എല്ലാം തന്നെ നിങ്ങൾ വാഷിംഗ് മെഷീനിലിട്ട് കുലുക്കിയെടുത്ത് നിങ്ങൾ വാഷ് ചെയ്ത് ഷാംപൂ വാഷ് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല കിടിലോ കിടിലോ ആയിട്ടുള്ള സാരീസ് ആണ്.
ഈച്ചയും മന്ദൻ പൂച്ചയും വാശിക്കിണ്ണം മേടിച്ചു.
എന്തെങ്കിലും പ്രോബ്ലംസ് അഥവാ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യാൻ, നമ്മൾ മാറ്റി തരും കേട്ടോ.
ദോശയിൽ പെരുത്താശയിൽ ദേശക്കുണ്ടൻ കോപിച്ചു.
ഒരു ടെൻഷനും വേണ്ട. തിരിച്ച് നിങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ അയക്കുന്നതിന്റെ പേയ്മെന്റ് ഞാൻ തന്നോളാം കേട്ടോ.
തേനായാൽ പോരെ മീനായാൽ പോരെ തെങ്ങും മേൽ ചങ്കരൻ തന്നെ.
ഒളിവിൽ പാലുണ്ണി, വളവിൽ വാളുണ്ണി, തത്തേ തവളെ മയിലേ കുയിലേ കൂ.
എനിക്ക് പള്ളിയിൽ പോകാൻ സത്യം പറഞ്ഞാൽ കൊതിയാവുന്നത് കണ്ടിട്ട് നമ്മളിങ്ങനെ പള്ളിയിലൊക്കെ പിന്നില്ലേ എന്ത് രസമായിട്ട് നമ്മളിങ്ങനെ പള്ളിയിലൊക്കെ നല്ല സെറ്റായിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കുന്ന സാരി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്.
കട്ടുറുമ്പിന് കല്യാണം, പൊട്ടുകുത്തണ് ചെമ്മാനം, പട്ടുചുറ്റിയ പാപ്പാത്തി പാട്ടൊരുക്ക്.
തയ്യൽ മെഷീൻ ആവശ്യമുള്ള ആൾക്കാർ മെസ്സേജ് ഇടുക. ആ മെസ്സേജ് ഇടുന്ന ആൾക്കാരിൽ നിന്നും എല്ലാവരെയും കൂടെ ഞങ്ങൾ നാളത്തെ വീഡിയോക്കകത്ത് അതിനകത്തുനിന്ന് നമ്മൾ നറുക്കെടുക്കും.